Kundara പേരയത്ത് അനധികൃതമായി പെട്രോൾ പമ്പ് അനുവദിച്ചതായി പരാതി. നാട്ടുകാർ പ്രതിഷേധത്തിൽ. Kundara Perayam നീരൊഴുക്കിൽ വളവിൽ പുതുതായി ആരംഭിക്കുന്ന പെട്രോൾ പമ്പിനെതിരെ ജനരോഷം ശക്തമാകുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇന്ത്യൻ ഓയിലിന്റെ പുതിയ പമ്പ് ഇവിടെ ആരംഭിക്കുന്നതെന്നാണ് ആക്ഷേപം. ചിറ്റുമല മുക്കട റൂട്ടിൽ നീരൊഴുക്കിൽ വളവിലാണ് പുതിയ പമ്പ് ആരംഭിക്കുന്നത്. കൊടും വളവുള്ള റോഡിൽ അപകടങ്ങൾ നിത്യ സംഭവമാണ്. എന്നാൽ ഇതെല്ലാം മറച്ചുവെച്ചാണ് ഉദ്യോഗസ്ഥർ പമ്പിന് അനുമതി നൽകിയതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പമ്പിന് അനുമതി കൊടുത്തേക്കുന്ന അനധികൃതമായിട്ടാണ്. ഈ മോർക്കിൻ്റെ നിയമം അനുസരിച്ചാണെങ്കിൽ ഈ പമ്പിന് 100 മീറ്റർ ചുറ്റളവിൽ 3 മീറ്റർ വീതിയിലോ 100 മീറ്റർ നീളത്തിലോ ഇൻ്റർസെക്ഷൻ റോഡുകൾ വന്നു കയറാൻ പാടില്ലെന്നുള്ളതാണ്. അത് പഞ്ചായത്തിൽ നിന്ന് തന്നെ അതിൻ്റെ പേപ്പർ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം 3 മീറ്റർ വീതി കൂടുതലും എന്നിട്ട് ഈ ഇതിൻ്റെ 100 മീറ്റർ നീളവും കൂടുതലാണ്. എന്നിട്ട് അതിന് ഈ NOC കൊടുത്ത് പറഞ്ഞ പേപ്പറാണ് നല്ലത്. ഇത് എല്ലാം 300-ഉം 350 മീറ്റർ നീളവും 3 മീറ്റർ കൂടുതൽ വീതിയും എല്ലാത്തിനും. എന്നിട്ട് നമ്മൾ അത് വിവരാവകാശം വഴിയാണ് നമുക്ക് കിട്ടിയത്. പഞ്ചായത്തിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഈ പമ്പ് തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട്. പഞ്ചായത്തിൽ പ്രസിഡന്റ് നല്ല രീതിയിൽ ഇതിനെ എന്തൊരു ചെയ്യുന്നുണ്ട്. പ്രസിഡൻ്റ് അടുത്ത് നമ്മൾ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ പ്രസിഡന്റ് അവരുടെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതേപോലെ ഇവിടെ ഒരു അമ്പലമുണ്ട്, ശ്രീ അർദ്ധനാരീശ്വരി ക്ഷേത്രം. അവിടെ വെടിവഴിപാടുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുൻ സെക്രട്ടറി എന്ന് ഈ പമ്പിൻ്റെ മുതലാളി ഇവിടുത്തെ പ്രസിഡൻ്റായിരുന്നു ഒരു സമയത്ത്. ആ സമയത്ത് അവിടുത്തെ സെക്രട്ടറിയെ കൊണ്ട് അവിടെ വെടിവഴിപാടുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ മേടിച്ച് കോടതിയിലെല്ലാം കൊടുത്തായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ഒന്നാം തീയതിയും വെടിയുണ്ട്, ചെറുപ്പ മഹോത്സവത്തിന് വെടിയുണ്ട്, ഉത്സവത്തിന് 3-4 ദിവസം വെടിവഴിപാടും അതിൻ്റെ ചെറിയ രീതിയിലുള്ള കരിമരുന്ന് പ്രയോഗം എല്ലാം ഉണ്ട്. ഇതെല്ലാം അവഗണിച്ചിട്ടാണ് ഇതിന് പെർമിഷൻ കൊടുത്തേക്കുന്നത്.
ഈ പമ്പിന് അനുമതി നേടിയെടുക്കാനായിട്ട് ആധാരമാക്കിയിരിക്കുന്ന രേഖകളിൽ തന്നെ വലിയ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഈ പമ്പിൻ്റെ ഏറ്റവും അടുത്തുള്ള പമ്പ് 8 കിലോമീറ്റർ അകലെയാണെന്നാണ് സിവിൽ സപ്ലൈസുകാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ റിപ്പോർട്ട് കൊടുത്ത സിവിൽ സപ്ലൈസിലെ ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഏറ്റവും അടുത്തുള്ള പമ്പുകൾ ഏതാണെന്ന് അയാളെ കൊണ്ട് പരസ്യമായി അളപ്പിക്കുകയാണ് വേണ്ടത്. 1.5 കിലോമീറ്റർ അകലെ മുളവന പൊട്ടിമുക്കിലും 3 കിലോമീറ്റർ അകലെ കുണ്ടറ മുക്കടയിൽ 3 പമ്പും 3 കിലോമീറ്റർ അകലെ രണ്ട് റോഡ് ജംഗ്ഷനിൽ 2 പമ്പും നിലനിൽക്കുകയാണ്. ഇതിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്ത പമ്പെന്ന് പറയുന്നത് 8.5 കിലോമീറ്റർ ആണെന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു വലിയ വളവാണ്, ബസ് സ്റ്റോപ്പാണ്. ഇവിടെയൊക്കെ ഈ പെട്രോൾ പമ്പിൻ്റെ സമീപത്ത് പോക്കറ്റ് റോഡുകൾ പാടില്ലെന്നാണ്. ഇതിനോട് ഏറ്റവും അടുത്ത് 2-3 പോക്കറ്റ് റോഡുകളുണ്ട്. പക്ഷേ ഒരു പോക്കറ്റ് റോഡ് പോലും നിലവിലില്ലെന്നാണ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ വളരെ വളഞ്ഞ വഴിയിലൂടെയാണ് ഇത്തരം ഒരു പമ്പിന് അനുമതി നേടിയെടുത്തിരിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിലാണെങ്കിൽ ഈ റോഡിന് വീതി കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ ഈ പോക്കറ്റ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഒരവസ്ഥയ്ക്ക് പോലും തന്നെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും, വാഹനവുമായിട്ട് വരുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഈ പെട്രോൾ പമ്പ് ശരിയായ നിലയിലല്ല ഇതിനുള്ള അനുമതി നേടിയെടുത്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മാർഗമാണ് ഈ കട. ആ കട തീയും പുകയൊക്കെ ഉള്ളതാണ്. ഈ കാറ്ററിംഗ് ഉള്ളതാണ്. എൻ്റെ ഈ കൊച്ചുനാൾ തൊട്ടുള്ള കടയാണ്. ഞങ്ങളുടെ അച്ഛൻ്റെ കാലത്തെ ഉള്ള കടയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ അവർ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് പൊളിക്കാനൊക്കെ ഒരുപാട് പ്രാവശ്യമൊക്കെ വന്നു. അങ്ങനെ ആ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കത് അതിൽ നിന്ന് ഒഴിവാക്കി തന്നെ. എൻ്റെ കിണറെല്ലാം അതിനകത്ത് നിൽക്കുക, കിണറും വെള്ളവും എല്ലാം അതിനകത്ത് നിൽക്കുക. അത് ഈ ഭിത്തിയോട് ചേർന്നാണ് ഈ കിണറൊക്കെ നിൽക്കുന്നത്, കട നിൽക്കുന്നത്, തീ അടിക്കുന്നതൊക്കെ അതിനോട് ചേർന്നാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും.
ഇവിടെ തൊട്ടടുത്ത് അമ്പലമുണ്ട്. അമ്പലത്തിലെ കരിമരുന്ന് പ്രയോഗം എല്ലാം ഉള്ളതാണ്. ചിറപ്പിൽ ഉത്സവത്തിനെല്ലാം ഉള്ളതാണ്, മാസം തോറും ഉണ്ട്. ഈ പമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും ഒക്കത്തില്ല.
നീരൊഴുക്കൽ വളവിലെ പെട്രോൾ പമ്പിന് അനുമതി നൽകിയത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Sabeena, Drishya news, Kollam.